അപ്പോൾ നമുക്കൊപ്പം arun guinness ഉണ്ട്. arun guinness, ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
sir, അടിപൊളിയായിട്ട് പോകുന്നു. അടിപൊളി.
വിദേശ യാത്രയൊക്കെ പോകുന്ന സമയത്ത് ഒരു പുതിയൊരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. നാട്ടുകാരൊക്കെ വലിയ കൈയടിയാന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ
ഞാൻ വരുമ്പോൾ തന്നെ സാധാരണ ഗൾഫിൽ പോകുമ്പോൾ ഓരോന്ന് കൊണ്ടു കൊടുക്കും.
ആ ആ ആ
ഞാൻ എന്ന് പോയാലും ഞാൻ ചിലപ്പോൾ ഒരാഴ്ച കൂടെ പോയിട്ട് വരും. എന്ന് വന്നാലും.
arun guinnessിന് ചെറിയ ഈ സ്റ്റാമറിങ് ഉണ്ടായിരുന്നല്ലേ? വാക്ക് തുടങ്ങുന്ന സമയത്ത് ചെറിയൊരു വിക്കൽ പോലെ
ചെറുതല്ല, നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ ചെറുപ്പത്തിൽ പഠിക്കുമ്പോൾ നല്ല രീതിയിലുണ്ടായിരുന്നു.
അതെങ്ങനെ മാറി?
അത് സ്വയം ഒന്ന് കൺട്രോൾ ചെയ്താൽ മാറ്റാൻ പറ്റിയ.
ആ, അങ്ങനെ കൺട്രോൾ ചെയ്ത് മാറ്റി.
ആ
അപ്പോൾ ഈ ചെറിയ സ്റ്റാമറിംഗ് ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ arun guinness നിരന്തരം അത് ഹാർഡ് വർക്ക് ചെയ്തു എന്ന് മാത്രമല്ല, ഈ പാഷനായിട്ട് പാട്ട് ഏറ്റെടുത്തപ്പോൾ അത് മാറി.
അതെ. ശരിക്കും ഞാൻ സ്കൂളിലൊക്കെ ചെയ്യുമ്പോൾ ഫസ്റ്റ് പറയുന്ന ഈ സംഭവമാണ്.
ആ
വിക്കലുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലിരുന്നാണ് ഇന്നും വീട്ടിൽ തന്നെ ഇരിക്കുകയുള്ളൂ.
ആ
എന്നാ ശബ്ദാനുകരിച്ച് പാടുക എന്നുള്ളൊരു കാര്യം വന്നപ്പോഴാണ് നമുക്കൊരു മാറ്റം ഉണ്ടായത്.
ആ അപ്പോൾ arun guinness ആ വിക്ക് എന്നുള്ളത് ഒരു പരിമിതിയായിട്ട് എടുത്തില്ല.
ആ ഇല്ല ഇല്ല,
പുറത്തിറങ്ങി പാട്ടുപാടി, പുറത്തിറങ്ങി സധൈര്യം അതിനെ നേരിട്ടു.
അത് ശരി. സ്കൂളിലൊക്കെ പഠിക്കുന്ന ഒരുപാട് തല്ല് കിട്ടിയിട്ടുണ്ട്.
ആ
നമുക്ക് ഉത്തരം അറിയാമെങ്കിലും നമ്മൾ ആ സമയം എത്തുമ്പോൾ സാർ അടുത്ത് വരുമ്പോഴത്തേക്കും പിന്നെ ശ്വാസം പോലും കിട്ടാത്ത അവസ്ഥ.
ആ
അപ്പം അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ <laughs> മുമ്പോട്ടായിട്ടുണ്ട്.
ഇപ്പോൾ അന്തർദേശീയ വേദികളിൽ മിന്നിത്തിളങ്ങുന്ന താരമാണ് നമ്മുടെ arun guinness. ഒരു കാലത്ത് ഈ ചെറിയ സ്റ്റാമറിങ് കൊണ്ട്, ചെറിയ വിക്ക് കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്നു. ഇപ്പോൾ അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ആത്മവിശ്വാസം എങ്ങനെയാണ് arun guinness നേടിയതെന്നുള്ളത് നമുക്കൊക്കെ വലിയ പാഠമാണ്. ഇനി വേറൊരു വെറൈറ്റി ആയിട്ട് എടുത്താൽ എങ്ങനെ?
നമുക്ക് രണ്ട് ശബ്ദത്തിൽ പാട്ട് പാടാം.
അതായത് പുരുഷന്റെയും സ്ത്രീയുടെയും ഗായകനും ഗായികയും ഇവിടെയുണ്ട്.
സ്ത്രീയുടെ ശബ്ദത്തിൽ, അത് മേരുടെ ഗായകനും ഗായികയും.
എന്നാൽ പിന്നെ ഒരു ഗാനമേള ട്രൂപ്പും കൂടി സ്വന്തമായിട്ട് അങ്ങ് തുടങ്ങിക്കൂടെ?
തീർച്ചയായിട്ടും.
ഒന്നാലോചിച്ച് നോക്കൂ, ഒറ്റ മനുഷ്യരേ ഉള്ളൂ. ആ
അത് നമ്മുടെ ഒന്നര ഒറ്റയ്ക്കുള്ള പ്രോഗ്രാമാണ് സാധാരണ പോകുന്നത്.
ആണ്, ഒറ്റയ്ക്കുള്ള പ്രോഗ്രാം എല്ലാം ഉണ്ടാവും,
അതെ, അതിനകത്ത് 1.5 മണിക്കൂർ പ്രോഗ്രാമിൽ ഈ പാട്ടിനകത്തുള്ള എല്ലാ വെറൈറ്റികളും വരും. പ്ലസ് പാട്ട്, നാടൻ പാട്ട് എല്ലാം ഉൾപ്പെടുന്നു, എല്ലാം ഉൾപ്പെടും, പാക്കേജാ.
എല്ലാം ഉൾപ്പെടും. പൊളിച്ചു. അപ്പോൾ കൊള്ള ഒരു പാക്കേജാണ്, ഒരൊറ്റ മനുഷ്യൻ ഒരു സ്പെഷ്യൽ പാക്കേജാണ്. അപ്പോൾ നമുക്ക് യുഗ്മഗാനമാവാം.
അപ്പം അതെ അതെ,
ഒരാൾ പാടുന്ന യുഗ്മഗാനം കേട്ടിട്ടുണ്ടോ? എന്നാ കണ്ടോളൂ.
ഇത് ഒരുപാട് സംഗീത പ്രാധാന്യമുള്ള മെരഡോണ എന്ന് പറഞ്ഞ പാട്ടാണ്.
ആ.
അത് രണ്ട് ശബ്ദത്തിൽ പാടാൻ ശ്രമിക്കാം.
सांसों में सांसों में तेरी सरगमी है, अब रात दिन जिंदगी मेरी तो कुछ ना अब तेरे बिन।
सांसों में सांसों में तेरी सरगमी है, अब रात दिन जिंदगी मेरी तो कुछ ना अब तेरे बिन।
तेरी धड़कनों की सरगोशी मेरी धड़कनों में बजती है,
तेरी जागती निगाहों में ख्वाहिश तेरी ही सजती है,
मेरे ख्याल में हर पल तेरे ख्याल शामिल है।
लम्हे जुदाई वाले मुश्किल बड़ी ही मुश्किल है।
ओ पिया
निस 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 धनि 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 पद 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 गम पद रे निस।
നിസ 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 ധനി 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 പദ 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 ഗമ പദ രി നിസ.
പനി നിസ പനി നിസ പനി നിസ പനി.
പനി നിസ പനി നിസ പനി നിസ പനി.
ഗമ പദ നിധ പദ നിധ പദ നിസ.
ഗമ പദ നിധ പദ നിധ പദ നിസ.
ഗമ പദ നിധ പദ പമ ഗമ ഗരി സ നി സ നി സ ഗമ ഗ സ ഗമ പദ പദ നിസ.
ഗമ പദ നിധ പദ പമ ഗമ ഗരി സ നി സ നി സ ഗമ ഗ സ ഗമ പദ പദ നിസ.
നിസ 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 നിസ.
ധനി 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 ധനി.
ഗമ പദ നിധ പമ ഗമ പദ നിധ പ.
ഗമ ഗമ പമ ഗമ ഗരി സരി സരി ധനി.
വാ,
സ സ ഗ ഗ മ മ.
യുഗ്മഗാനം ഒരാൾ പാടിയാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നിങ്ങൾ സങ്കല്പിച്ചിട്ടുണ്ടോ? ദാ ഇതാണ്, നീറ്റായിട്ട് പാടി. ഗായിക എവിടെ എന്നാണ് ചില ആളുകളൊക്കെ നോക്കുന്നത്. ഗായികയും ഗായകനും ഒരാളാണ്, arun guinness. കൊള്ളാം അല്ലേ?